ഇപ്പോൾ Kerala തിരഞ്ഞെടുപ്പിന്റെ ചൂടിലാണല്ലോ. എന്നാൽ Kerala ചരിത്രത്തിൽ വോട്ട് ചെയ്തിട്ടും ജയിച്ചിട്ടും ആർക്കും ഭരിക്കാൻ കഴിയാതെ പോയ ഒരു തിരഞ്ഞെടുപ്പിനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? നിങ്ങളൊരു പരീക്ഷ എഴുതി ജയിക്കുന്നു, ഫസ്റ്റ് റാങ്ക് തന്നെ കിട്ടുന്നു. പക്ഷേ റിസൾട്ട് വന്ന അന്ന് തന്നെ സ്കൂൾ എന്നേക്കുമായി പൂട്ടിപ്പോയാലോ? ആ ജയം കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? Kerala ത്തിന്റെ ചരിത്രത്തിൽ കൃത്യം 60 വർഷം മുൻപ് 1965-ൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു. വോട്ട് ചെയ്തു, MLA-മാരെ തിരഞ്ഞെടുത്തു, പക്ഷെ ജയിച്ച ആരും നിയമസഭ കണ്ടില്ല. സത്യപ്രതിജ്ഞ പോലും ചെയ്യാത്ത, ഒരൊറ്റ ദിവസം പോലും ചേരാത്ത ഒരു നിയമസഭ. ഇതാണ് Kerala രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ അത്ഭുതം, the ghost assembly of 1965. എന്താണ് അന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? വരൂ, പറഞ്ഞു തരാം. 1965 കാലഘട്ടം Kerala രാഷ്ട്രീയമായി തിളച്ചുമറിയുന്ന സമയം. അതുവരെ ഒരുമിച്ച് നിന്ന വലിയ പാർട്ടികൾ പിളരുന്നു. ഒരു വശത്ത് congress ഇൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് Kerala congress എന്ന പുതിയ പാർട്ടി രൂപീകരിക്കുന്നു. മറുവശത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി പിളർന്നു CPIM എന്ന പുതിയ ശക്തി ഉദയം ചെയ്യുന്നു. ആർക്കും ആരെയും വിശ്വാസമില്ലാത്ത ഈ സാഹചര്യത്തിലാണ് 1965-ലെ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഫലം വന്നപ്പോൾ എല്ലാവരും ഞെട്ടി. ആർക്കും ഭൂരിപക്ഷമില്ല. Kerala നിയമസഭയിൽ അന്ന് ഭരിക്കാൻ വേണ്ടത് 67 സീറ്റുകളായിരുന്നു. പിളർപ്പിന് ശേഷം ആദ്യമായി മത്സരിച്ച CPIM 40 സീറ്റുകളുമായി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. തൊട്ടു പിന്നാലെ congress ഇന് 36 സീറ്റുകൾ, പുതുതായി ഉണ്ടായ Kerala congress ഇന് 23 സീറ്റുകൾ. ഇവിടെയാണ് കഥയിലെ യഥാർത്ഥ ട്വിസ്റ്റ്. ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയ CPIM-ന്റെ 40 MLA-മാരിൽ 29 പേരും അന്ന് ജയിലിലായിരുന്നു. ഇൻഡോ ചൈന യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യസുരക്ഷാ നിയമപ്രകാരം തടവിലായിരുന്നു ഇവർ. ജയിച്ചിട്ടും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനോ നിയമസഭയിൽ വന്ന് സത്യപ്രതിജ്ഞ ചെയ്യാനോ അവർക്ക് അനുവാദം കിട്ടിയില്ല. അന്ന് ജയിച്ചവർക്ക് സത്യപ്രതിജ്ഞ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ചെറിയ പ്രതിജ്ഞ ചെയ്യാം, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന്. ആർക്കും ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് ഗവർണർ VV ഗിരി എല്ലാവരെയും ചർച്ചയ്ക്ക് വിളിച്ചു. ഭരണം രൂപീകരിക്കാൻ ആരെങ്കിലും മുന്നോട്ട് വരുമോ എന്ന് നോക്കി. പക്ഷേ ആരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല. ഒടുവിൽ തിരഞ്ഞെടുപ്പ് ഫലം വന്ന് കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മാർച്ച് 24-ന് ആ ഞെട്ടിക്കുന്ന പ്രഖ്യാപനം വന്നു. നിയമസഭ പിരിച്ചുവിട്ടിരിക്കുന്നു. ജയിച്ചവർ തോറ്റു, തോറ്റവർ ജയിച്ചു. സത്യപ്രതിജ്ഞ പോലും ചെയ്യാതെ ആ നിയമസഭ ചരിത്രത്തിലെ ഒരു പ്രേതമായി, the ghost assembly. ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠമുണ്ട് ഇവിടെ. 1965-ലെ ആ പരാജയമാണ് പിന്നീട് Kerala ത്തിൽ മുന്നണി ഭരണം എന്ന ആശയത്തിന് തുടക്കമിട്ടത്. ഒറ്റയ്ക്ക് നിന്നാൽ ആരും ജയിക്കില്ലെന്നും യോജിച്ചു നിന്നാൽ ഭരിക്കാമെന്നും രാഷ്ട്രീയക്കാർ പഠിച്ചത് ഈ പ്രേതസഭയിൽ നിന്നാണ്. കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയ history സ്റ്റോറികൾക്കായി epicronX ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യൂ.